ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ദുൽഖർ സൽമാൻ പ്രൊഡ്യൂസ് ചെയ്ത് വേഫറർ ഫിലിംസിൻ്റെ ബാനറിൽ കല്യാണി പ്രിയദർശൻ നായികയായ നസ്ലിൻ കൂടെ അഭിനയിച്ച ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത സിനിമ ലോക മലയാള സിനിമ ചരിത്രത്തിൽ തന്നെ എല്ലാ റെക്കോർഡുകളും അടിച്ചിരിക്കുകയാണ് ഇന്ന്. അതായത് പെൻഡിങ് ഉണ്ടായിരുന്ന രണ്ട് റെക്കോർഡുകളായിരുന്നു. അതായത് ഒന്ന് ഇൻഡസ്ട്രി ഹിറ്റ്, അതായത് തുടരും എന്ന സിനിമയുടെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ നൂറ്റി പതിനെട്ട് നൂറ്റി പതിനെട്ടര കോടിയാണ്. അത് ഇന്നടിച്ചിരിക്കുകയാണ് ലോക. ഏകദേശം നൂറ്റി ഇരുപത് കോടിയുടെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തോടു കൂടെ, ഇന്നത്തെ ഞായറാഴ്ചയോട് കൂടെ K B O Kerala box office collection ഏറ്റവും വലിയ കളക്ഷൻ നേടിയിട്ടുള്ള സിനിമയായി മാറി ലോക. അതേപോലെ തന്നെ വേൾഡ് വൈഡ് കളക്ഷൻ ഇൻ മലയാള സിനിമയിലെ ഏറ്റവും വലിയ കളക്ഷൻ റെക്കോർഡുകൾ നേടിക്കൊണ്ട് മുന്നൂറ് കോടിയിലേക്ക് ടച്ച് ചെയ്തിരിക്കുകയാണ് ഈ ചെറിയ സിനിമയായ ലോക. ഡൊമിനിക് അരുൺ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു മൂന്നാല് ചാപ്റ്റേഴ്സായിരുന്നു ഈ സിനിമ. അതായത് കള്ളിയങ്കാട്ട് നീലി എന്ന പഴയ ആ കൺസെപ്റ്റ് എടുത്തുകൊണ്ട് അതിനെ ഭാഗങ്ങളാക്കിക്കൊണ്ട് അതിൽ ഒടിയൻ, ചാത്തൻ, മൂത്തോൻ അങ്ങനെ ക്യാരക്ടേഴ്സ് പിടിച്ചുകൊണ്ട് ഒരു മൂന്നാല് സിനിമകൾ അത് പലരുമായി സമീപിച്ചു, പലരെടുത്ത് സമീപിച്ചു. അപ്പോൾ പക്ഷെ ആരും അതിന് തയ്യാർ, ഇങ്ങനെ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ ആരും തയ്യാറായില്ല. പല നിർമ്മാതാക്കളുടെ അടുത്ത് ചെന്നു, അതൊന്നും നടന്നില്ല. കാരണം ഇദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമ തരംഗം എന്ന സിനിമ അഞ്ചെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ ടൊവിനോ തോമസ് നായിക നായകനായി ഇറങ്ങിയുള്ള തരംഗം എന്ന സിനിമ പരാജയപ്പെട്ട സിനിമയായിരുന്നു. അതുകൊണ്ടും മാത്രമല്ല ഒരു പുതിയൊരു കൺസെപ്റ്റാണ്, അപ്പോൾ ആരും അംഗീകരിച്ചില്ല, അല്ലെങ്കിൽ ഇങ്ങനെ സിനിമ ചെയ്യാൻ താല്പര്യപ്പെട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ദുൽഖർ സൽമാൻ ഈ കഥ കേൾക്കുന്നത്. വളരെ നിർബന്ധിച്ചു കൊണ്ടാണ് ഈ സിനിമ ദുൽഖർ സൽമാൻ്റെ കയ്യിലെത്തുന്നത്. അതായത് ഈ സിനിമയുടെ ഛായാഗ്രഹകനായിട്ടുള്ള വ്യക്തിയായിട്ടുള്ള നിമിഷ് രവിയുടെ കെയർ ഓഫിലാണ് ഇദ്ദേഹം കഥ പറയുന്നത്. അങ്ങനെ കഥ കേട്ട സമയത്ത് ദുൽഖർ ഓക്കെ പറയുകയും മുപ്പത് കോടി ചെലവിൽ ഈ സിനിമ ചെയ്യുകയും ചെയ്തു. മാത്രമല്ല അടുത്ത മൂന്നാല് ചാപ്റ്റേഴ്സും കൂടി ചെയ്യാമെന്നുള്ള ധാരണയിൽ സിനിമ ചെയ്യുകയും ചെയ്തു. പാർവതി തിരുവോത്ത് എന്ന നടീനെയാണ് അവരാദ്യം തീരുമാനിച്ചത്. പക്ഷേ അവർക്ക് വിശ്വാസമുണ്ടായിരുന്നില്ല ഈ കഥയിൽ. അങ്ങനെയാണ് കല്യാണി പ്രിയദർശനിലേക്ക് എത്തിയത്. പക്ഷേ എന്തുണ്ടായി, ഇന്ന് മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ കൺസെപ്റ്റ്, അതായത് ഇവിടെ ആ കൺസെപ്റ്റാണ്, അതായത് സിനിമയുടെ നായകനും നായികയ്ക്കൊന്നല്ല പ്രാധാന്യം, ഇവിടുത്തെ ആ കണ്ടൻറ്റിനാണ്. അവിടെ ഉപയോഗിക്കുന്ന എന്താണ് കണ്ടൻറ്റ്, ആ കണ്ടൻറ്റാണ് കിങ് എന്ന് മനസ്സിലാക്കി തരാൻ ഒരു ക്യൂൻ വേണ്ടി വന്നു. അതാണ് നമ്മുടെ പ്രിയങ്കരിയായ കല്യാണി പ്രിയദർശനിലൂടെ ഇന്ന് ഏറ്റവും വലിയ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് ഈ സിനിമ ഇത്രയും വലിയ വിജയം കരസ്ഥമാക്കിയത്. അതിന് പിന്നിൽ റിസ്ക് എടുത്ത, ഈ സിനിമയ്ക്ക് ഒരു മുപ്പത് കോടി ചിലവാക്കി റിസ്ക് എടുത്ത ദുൽഖർ സൽമാനും നല്ല രീതിയിൽ അതിൻ്റെ ക്രെഡിറ്റ്സ് ഉണ്ട്. അതേപോലെ തന്നെ സംവിധായകൻ ഡൊമിനിക് അരുണുണ്ട്. ഇതിൽ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ സിനിമ ഒരു ഇരുന്നൂറ്റി അമ്പത് കോടിയൊക്കെ വന്ന് നിന്നേനെ, അവസാനിച്ചേനെ. പക്ഷേ അവിടെയാണ് ദുൽഖർ സൽമാൻ തൻ്റെ കൂർമ്മ ബുദ്ധി, അതായത് ഒരു പ്രൊഡ്യൂസറുടെ കൂർമ്മ ബുദ്ധി ഉപയോഗിച്ചത് കൊണ്ടാണ് ഇപ്പം ഏറ്റവും വലിയ മലയാള സിനിമയിലെ ഏറ്റവും വലിയ റെക്കോർഡുകൾ ഭേദിക്കാൻ അദ്ദേഹത്തിനായത്. കാരണം സിനിമ വന്ന് നാലാമത്തെ ആഴ്ചയിൽ തന്നെ ഒ ടി ടിക്ക് സിനിമ വിൽക്കുകയും അങ്ങനെയാണ് സാധാരണ പതിവുണ്ടാവുക. ഇവിടെ അദ്ദേഹം തീരുമാനിച്ചു, സിനിമ തിയേറ്ററിൽ സിനിമ കാണാൻ ആളുകളുണ്ട്. അപ്പോൾ ഒരു ആൾ വിചാരിച്ചു എന്തായാലും ഒ ടി ടിക്ക് തൽക്കാലം കൊടുക്കുന്നില്ല, സിനിമ കാണാൻ തിയേറ്ററിലെ ആളുകളുണ്ട്, അതുകൊണ്ട് തന്നെ ഒ ടി ടിക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. മാത്രമല്ല ഇവിടുത്തെ എല്ലാ റെക്കോർഡുകളും ഭേദിക്കാൻ സിനിമയ്ക്ക് സാധിക്കുമെന്ന് മനസ്സിലായപ്പോൾ എന്തായാലും റെക്കോർഡുകൾ അടിച്ച് ഏറ്റവും മുന്നിൽ വന്ന് നിൽക്കാൻ തന്നെ അദ്ദേഹം ആഗ്രഹിച്ചു. അതുകൊണ്ട് തന്നെ ഒ ടി ടിക്ക് കൊടുത്തില്ല, ആ സിനിമ കളിച്ചു, അങ്ങനെ ഇൻഡസ്ട്രി ഹിറ്റടിച്ചു, മുന്നൂറ് കോടി ടച്ച് ചെയ്തു. ഇവിടെ അതിന് പ്രാധാന്യം അദ്ദേഹം പിന്നെ ചെയ്തത് എന്താണെങ്കിൽ അദ്ദേഹം ദുൽഖർ സൽമാനും അടുത്ത സിനിമയിലെ നായകനായ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഫ്രണ്ടായിട്ടുള്ള ടൊവിനോ തോമസും കൂടിയിട്ടൊരു ചെറിയൊരു അടുത്ത വരാൻ പോകുന്ന ചാപ്റ്ററിനെ കുറിച്ചുള്ളൊരു ചെറിയൊരു പ്രൊമോഷൻ വീഡിയോ ഇറക്കുകയും അതുപോലെ തന്നെ വരാൻ പോകുന്നൊരു കഥാപാത്രം ഈ സിനിമയിൽ മൂത്തോൻ എന്ന കഥാപാത്രം തൻ്റെ വാപ്പച്ചിയായിട്ടുള്ള മമ്മൂക്ക അഭിനയിക്കുന്നുള്ളതും, അതായത് മമ്മൂക്കേനെ കുറിച്ച് മമ്മൂക്കയുടെ കയ്യും അതുപോലെ ശബ്ദവും ജസ്റ്റ് ഒന്നും വേണ്ട എന്ന് പറഞ്ഞ സംഭവം കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വരാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഒരു മാർക്കറ്റിംഗ് തന്ത്രം ചെയ്യുകയും അതുകൊണ്ട് ഈ സിനിമയ്ക്ക് ലോക എന്ന സിനിമയ്ക്ക് കൂടുതൽ റീച്ച് ഉണ്ടാവുകയും സിനിമ മുന്നൂറ് കോടി അടി അടിച്ചു. മാത്രമല്ല എങ്ങനെ പോയാലും ഒരു മുന്നൂറ് മുന്നൂറ്റി ഇരുപത്, അതായത് ഒക്ടോബർ ഇരുപത്തി മൂന്നിനാണ് ഒ ടി ടിക്ക് കൊടുക്കുന്നത്. അതുവരെയ്ക്ക് സിനിമ കളിക്കുമ്പോൾ എങ്ങനെ പോയാലും വേൾഡ് വൈഡായിട്ടൊരു മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടിയെങ്കിലും അടിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ഇവിടെ കെ ബി ഒ കളക്ഷൻ ഒരു നൂറ്റി ഇരുപത്തഞ്ച് കോടി അടിക്കാൻ സാധിക്കും. മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി അടിച്ചാൽ തന്നെ കൂടാതെ അവരുടെ സാറ്റലൈറ്റും ഒ ടി ടി അതിൻ്റെ വിതരണാവകാശം കൂടി കൊടുക്കുകയാണെങ്കിൽ തന്നെ ഏകദേശം ഒരു മുന്നൂറ്റി എഴുപത്തഞ്ച് കോടി അല്ലെങ്കിൽ നാനൂറ് കോടിക്ക് അടുത്ത് ലോക എന്ന സിനിമയുടെ ടോട്ടൽ കളക്ഷൻ വരികയും ചെയ്യും. ഇത്രയും നല്ല ആശയമുണ്ടാക്കിയ അത്ര വലിയ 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 സിനിമകൾ മലയാള സിനിമയ്ക്ക് ഉണ്ടാവുമെന്ന് നമുക്ക് കാണിച്ചു തന്ന ദുൽഖർ സൽമാൻ ഇരിക്കട്ടെ ഇവിടുത്തെ കുതിരപ്പവൻ. സല്യൂട്ട് ദുൽഖർ സൽമാൻ.